മാങ്ങാട്ടുകര എ.യു.പി. സ്കൂളിൽ കിഡ്സ് ഫെസ്റ്റ് നടത്തി. മണലൂർ, അന്തിക്കാട് പഞ്ചായത്തുകളിലെ അങ്കണവാടി കുട്ടികൾ പങ്കെടുത്തു. പെരിങ്ങോട്ടുകര ആവണങ്ങാട്ടിൽ കളരി അഡ്വക്കേറ്റ് എ.യു. രഘുരാമൻ പണിക്കർ ഉദ്ഘാടനം ചെയ്തു.
മിക്കവാറും എല്ലാ കിഡ് ഫെസ്റ്റിവലിനും ഇവിടെ എത്താനുള്ളൊരു ഭാഗ്യം കഴിഞ്ഞൊരു 5-8 വർഷമായിട്ട് എനിക്കുണ്ടായിട്ടുണ്ട്. വളരെ ഗംഭീരമായിട്ട് ഈ ഒരു ചടങ്ങ് ഇവിടെ നടക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യം കൂടിയാണ്. നമ്മുടെ കുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കാനും അവരുടെ ജീവിതത്തിന്റെ നിലവാരം ഉയർത്തിക്കൊണ്ടുവരുവാനും അവരുടെ സാംസ്കാരിക തലങ്ങളിലേക്ക് അവരെ കൊണ്ടെത്തിക്കുവാനും വളരെയധികം പ്രയത്നിക്കുന്ന ഒരു അധ്യാപകരുടെ കൂട്ടവും അതുപോലെ തന്നെ മാതാപിതാക്കളുടെ കൂട്ടവുമുള്ള ഒരു പ്രദേശം കൂടിയാണ് ഈ മാങ്ങാട്ടുകര പ്രദേശം. നമ്മുടെ കുട്ടികളൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന കുട്ടികളാണ് ഇപ്പോൾ ഉള്ളത്. പണ്ട് കാലത്തൊക്കെ, ഞങ്ങളൊക്കെ ചെറുപ്പകാലത്ത് കുട്ടികൾ സ്റ്റേജിലൊക്കെ വിളിച്ച് നിന്ന് ചിലപ്പോൾ സ്റ്റേജിൽ നിന്ന് കരയും. അവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ അതുകൊണ്ട് അവർ വല്ലാത്ത വൈകാരികമായിട്ട് ചിലപ്പോൾ പ്രതികരിക്കുന്നത് കാണാൻ സാധിക്കാറുണ്ട്. പക്ഷെ ഇന്നത്തെ കുട്ടികൾ അങ്ങനെയല്ല. ഇന്നത്തെ ഇപ്പോൾ എത്ര പെട്ട ഒന്നും അറിയാത്ത ആദ്യമായിട്ട് സ്റ്റേജിൽ പോകുന്ന കയറുന്ന കുട്ടിയാണെങ്കിൽ പോലും വിളിച്ചുകൊണ്ട് സ്റ്റേജിൽ കയറ്റി കഴിഞ്ഞാൽ അവന് ചെയ്യാവുന്ന കാര്യം അവന് വളരെ മാന്യമായിട്ട് അവിടെ ചെയ്യും.
PTA president M R Rajeev അധ്യക്ഷനായി. അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ വിശിഷ്ടാതിഥിയായിരുന്നു. പ്രധാനാധ്യാപിക കെ.എസ്. സിമി, ജനപ്രതിനിധികളായ മേനക മധു, മിനി ചന്ദ്രൻ, MPTA president Smitha Manikandan, Sreekala, അങ്കനവാടിയിലെ ഉഷകുമാരി teacher, K S. സ്വപ്ന ടീച്ചർ എന്നിവർ സംസാരിച്ചു. അങ്കണവാടി കുട്ടികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികൾ അരങ്ങേറി.
ഒത്തിരി ഒത്തിരി സ്വപ്നങ്ങൾ, പൂഞ്ചെപ്പിലൊളിച്ചു കളിച്ചൊരു വർണ്ണങ്ങൾ, കുഞ്ഞു കിനാവുകൾ കൂടണയുന്നൊരു മഞ്ഞു നിലാവിൽ ചേക്കേറാം, കുറുവാൽ പറവകൾ നീന്തി നടക്കും നഗരസരിത്തിൽ നീരാടാം. ഒത്തിരി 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 സ്വപ്നങ്ങൾ.